Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറാം തീയതി തിങ്കളാഴ്ച മുതൽ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ മേടം രാശിയിലും സൂര്യൻ, ബുധൻ, ഗുരു എന്നീ ഗ്രഹങ്ങൾ മിഥുനം രാശിയിലും ചൊവ്വായും കേതുവും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച കുംഭം, മീനം, മേടം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം അടങ്ങുന്ന മേടക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക വരുമാനത്തിൽ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ വളരെ കാലമായി ആഗ്രഹിച്ച ഏതെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകും. മൂത്ത സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറുന്നതും അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതുമായിരിക്കും. കരിയറിലും നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിക്കണം. ചിലപ്പോൾ ആശുപത്രിയിലും മറ്റും കയറി ഇറങ്ങേണ്ട സ്ഥിതിയും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ജീവിത പങ്കാളിയുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയം നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം ശുഭകരമായിരിക്കും. സുഹൃത്തുക്കളുമൊത്ത് ചെറിയ യാത്രകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും.
ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ഈ സമയത്ത് ദാമ്പത്യ ജീവിതവും സുഖകരമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. മനസ്സിന് സമാധാനം അനുഭവപ്പെടുന്നതുമായിരിക്കും. ബിസിനസ്സിൽ ചില പരിവർത്തനങ്ങൾ ചെയ്യുന്നതും അത് സാമ്പത്തികപരമായി പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതുമായിരിക്കും. വീക്കെൻഡ് അത്ര ശുഭകരമായിരിക്കത്തില്ല. ഈ സമയത്ത് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുമെങ്കിലും യാത്രയിൽ പ്രതീക്ഷിച്ച അത്ര ഫലങ്ങൾ ലഭിക്കുകയില്ല. വെറുതെ യാത്ര ചിലവുകളും ചെയ്യേണ്ടി വരും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇത് നികുതി സംബന്ധമായ പ്രശ്നങ്ങളാകാനാണ് കൂടുതലും സാധ്യതകൾ. എന്തായാലും ഈ കാര്യത്തിൽ കെയർലെസ് ആകാൻ പാടില്ല. വേണ്ട നടപടികൾ സ്വീകരിക്കുന്നത് ശുഭകരമായിരിക്കും. സ്ഥലം മാറ്റം കാരണമോ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്കോ വേണ്ടി ദൂരെ താമസിക്കേണ്ടി വരും. സന്താനങ്ങളുമായി വിവാദങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ പ്രശംസ ലഭിക്കുന്നതാണ്. പ്രൊമോഷൻ ലഭിക്കാനോ ഡിപ്പാർട്ട്മെൻറ്റ് ചേഞ്ച് ആകാനോ ഒക്കെ സാധ്യതകളുണ്ട്. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. വരുമാനം വർദ്ധിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ വിരോധികൾ ഈ സമയത്ത് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് അതിഥികളുടെ ആഗമനമുണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നിങ്ങൾക്ക് അത്ര ശുഭകരമായിരിക്കത്തില്ല. ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ധൃതി പിടിച്ച് ഈ സമയത്തൊന്നുമേ ചെയ്യാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം വേണം ചെയ്യുവാൻ. വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതാണ്.
ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബ്ലോക്കായി കിടക്കുന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികളും നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ജീവിത പങ്കാളിയുമായി സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. എത്ര ചെറിയ പ്രശ്നങ്ങളുണ്ടായാലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരും ഈ സമയത്ത് വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർ അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ഈ സമയത്ത് മനസ്സമ്മർദ്ദം വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ജോലിസ്ഥലത്തും മറ്റും ആരുമായും വാക്കുതർക്കങ്ങൾ ഉണ്ടാകുവാൻ പാടില്ല. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് സാമാന്യമായിരിക്കും. ഇൻലോസുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കുവാൻ പാടില്ല. കൊടുത്താൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അത് തിരിച്ചു കെട്ടി എന്ന് വരില്ല. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ ചില്ലറ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നതായിരിക്കും. തൊഴിൽ രംഗത്തുള്ളവർക്ക് വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതെല്ലാം മാറി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും.
വീക്കെൻഡിൽ ആരോഗ്യസ്ഥിതികളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൽ കുടുംബാംഗങ്ങളുമൊത്ത് സമയം ചിലവഴിക്കുന്നത് ശുഭകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ രണ്ടാമത്തെ പാർട്ടിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.